بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. യോഗത്തിന്റെ സമാദരണീയനായ അധ്യക്ഷൻ, മസ്ജിദുൽ അമാന്റെ പ്രസിഡന്റ് സി പി അബ്ദുൽ ബാസിദ്, യോഗത്തിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്ന ബഹുമാന്യനായ വി എച്ച് അലിയാർ മൗലവി അൽ ഖാസിമി അവർകൾ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു സദസ്സിലാണ് നാം ഇന്നിവിടെ നിലകൊള്ളുന്നത്. കാരണം പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ ഒരു സ്വന്തമായിട്ടൊരു ഭവനം എന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാര ചടങ്ങിലാണ് നാം എല്ലാവരും ഇന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഈ താക്കോൽ ദാനം കൈമാറുന്നത് ആ സഹോദരനെ ഇവിടെ വിളിച്ചിട്ടാണോ എന്ന് ചോദിക്കുകയുണ്ടായി. മസ്ജിദുൽ അമാന്റെ അഞ്ചാം ഘട്ട ഭവന നിർമ്മാണ പദ്ധതിയുടെ താക്കോൽ ദാനത്തിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ നാല് നാലാം കഴിഞ്ഞ നാല് ഘട്ട ഭവന നിർമ്മാണ പദ്ധതികളിലും നമ്മൾ ആരെയും ഈ സദസ്സിലേക്ക് വിളിച്ചു വരുത്തുകയോ അല്ലെങ്കിൽ ആർക്കാണിത് കൊടുക്കുന്നതെന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങല്ല ഇവിടെ നടന്നത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും വളരെ സുതാര്യമായ നിലയിൽ, സത്യത്തിൽ ആ സഹോദരനെ ഈ സദസ്സിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ട് പോലുമില്ല. ഇങ്ങനെ ഒരു സദസ്സിൽ വന്നിരിക്കാൻ പോലും അദ്ദേഹത്തെ ക്ഷണിക്കാത്ത രീതിയിൽ വളരെ സുതാര്യമായ രീതിയിലാണ് അമാൻ സക്കാത്ത് സെല്ലിന്റെ പ്രവർത്തനങ്ങൾ ഇതുവരെ നടന്നിരിക്കുന്നത്. മസ്ജിദുൽ അമാൻ പരിപാലന സമിതിയെ സംബന്ധിച്ച് കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ നിലവിൽ വന്ന പരിപാലന സമിതിയുടെ കീഴിൽ അതിന്റെ ഒരു ഘടകം എന്ന നിലയിൽ ഒരു സക്കാത്ത് സെല്ല് രൂപീകരിക്കാൻ തീരുമാനിക്കുകയും നാട്ടിലെ സക്കാത്തുമായി ബന്ധപ്പെടുന്ന, സക്കാത്തിന്റെ വിഷയങ്ങളിൽ താല്പര്യമുള്ള, സക്കാത്ത് കൊടുക്കുന്ന, സക്കാത്ത് വിഷയമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും അവരിൽ നിന്ന് നമ്മുടെ ബഹുമാന്യനായ ഹാജി ഷരീഫ് കാസിം അദ്ദേഹം അവരുകളെ ചെയർമാനാക്കിക്കൊണ്ട് അതിന്റെ കൺവീനറായി ഷംസുദ്ദീൻ മടിക്കളപ്പിനെയും അതിന്റെ ട്രഷററായി ഷാജി കെ പിയെയും തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ കൊച്ചുമുഹമ്മദ് പേരശ്ശേരി, റഷീദ് മനക്കൽ ഉൾപ്പെടെ ഉള്ള ഒരുപാട് നല്ലൊരു കൂട്ടായ്മ, ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു കൂട്ടായ്മ ഇവിടെ രൂപീകരിക്കുകയും ഈ ഒരു കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് വളരെ മികച്ച നിലയിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
അഞ്ച് ഘട്ട ഭവന നിർമ്മാണ പദ്ധതി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഏഴ് കുടുംബങ്ങൾക്ക് ഒരു ഭൂമി കൈമാറുന്ന ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചു. അതിന് മുന്നത്തെ വർഷം രണ്ട് കുടുംബങ്ങൾക്ക് ഒരു ഭവനം നമ്മൾ നിർമ്മിച്ചു കൊടുത്തു. രണ്ട് കുടുംബങ്ങൾക്ക് ആവശ്യമായ ഭവന നിർമ്മാണം പദ്ധതി നമ്മൾ രൂപീകരിച്ചു. ഈ വർഷം ഒരു കുടുംബത്തിന് ഒരു വീട് നമ്മൾ നിർമ്മിച്ചു കൊടുത്തു. അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് പദ്ധതികൾ ഈ സക്കാത്ത് സെല്ലിന്റെ കീഴിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പദ്ധതികൾ രൂപീകരിച്ച് നടപ്പാക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾ രോഗവുമായി ബന്ധപ്പെട്ട്, ചികിത്സയുമായി ബന്ധപ്പെട്ട്, ആതുര സേവന രംഗത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ ഈ ഒരു മഹല്ല് ഇതര മഹലിലും ഒരുപാട് ആളുകളുണ്ട്. ഇവരെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ ചികിത്സാ സഹായങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് നല്ല മിടുക്കന്മാരായ നമ്മുടെ കുട്ടികൾ പഠനത്തിനാവശ്യമായ അവർക്കുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോർന്നൊലിച്ച വീടുകളിൽ കിടക്കാൻ പോലും കഴിയാത്ത കുടുംബങ്ങൾക്ക് തണലായിക്കൊണ്ട് അവർക്ക്
ആയിരിക്കും.
അവരുടെ ഭവനങ്ങൾ മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കുന്ന പദ്ധതികൾ നമ്മൾ രൂപീകരിക്കാറുണ്ട്.
വയസ്സിനോട് വരുന്നു.
അതുപോലെ തന്നെ ഒട്ടേറെ പദ്ധതികൾ രൂപീകരിച്ച് മരുന്ന്, ഇങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ രൂപീകരിച്ച് ഈ മൂന്ന് കാലയളവിൽ നമുക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, മസ്ജിദുൽ അമാൻ പരിപാലന സമിതിക്ക് ഇത്തരത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ പ്രചോദനമാകുന്നത് ഞാൻ മുന്നേ സ്വീ ഇവിടെ സൂചിപ്പിച്ച ഈ ഒരു കമ്മിറ്റിയുടെ ഒരു കൂട്ടായ്മയായി നിലകൊള്ളുന്ന ആളുകളുടെ സഹകരണവും അതുപോലെ തന്നെ ഒരുപാട് പേർ നമ്മുടെ ഈ പദ്ധതിയുമായി നല്ല നിലയിൽ സഹകരിക്കുന്നുണ്ട്. കമ്മിറ്റിയിൽ തന്നെ പെട്ട നമ്മുടെ വെട്ടിക്കൽ അബ്ദുൽ സലാം, അതുപോലെ തന്നെ നമ്മുടെ സൈനുലാബുദ്ദീൻ, അതുപോലെ തന്നെ സിറാജ് സാഹിബ്, സാദിഖ്, കമ്മിറ്റിയിൽപ്പെട്ട ആഷിം, നിസാറൻ, അങ്ങനെ എല്ലാവരും തന്നെ, ആഷിം ദാറുസ്സലാം ഉൾപ്പെടെ എല്ലാവരും തന്നെ ഈ ഒരു പദ്ധതിയുമായി വളരെ നല്ല നിലയിൽ സഹകരിച്ച് ഇതൊരു കൂട്ടായ്മയുടെ ഫലമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ്. അത് മാത്രമല്ല, ഇവിടെ ഒരു പെൻഷൻ പദ്ധതി നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. വയസ്സായ കാലത്ത് ഒരു അറുപത് എഴുപത് വയസ്സാകുന്ന സമയത്ത് പോക്കറ്റിൽ ഒരു കാലിച്ചായ കുടിക്കാൻ പോലും പൈസ ഇല്ലാതിരിക്കുന്ന ആളുകൾക്ക് ഒരു തടു ചെറിയൊരു ആശ്വാസം എന്ന നിലയിൽ ഒരു പെൻഷൻ പദ്ധതി നമ്മുടെ പള്ളി മസ്ജിദിന്റെ കീഴിൽ ഇവിടെ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടേറെ പദ്ധതികൾ, സാധുക്കൾക്ക് സംരക്ഷണമേകുന്ന ഒരുപാട് പദ്ധതികൾ നമ്മുടെ മസ്ജിദിന്റെ കീഴിൽ ഇതുവരെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി സഹകരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷേ ഓരോ പേരെടുത്ത് പറയാനാണെങ്കിൽ ആരെങ്കിലും വിട്ടുപോകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് അങ്ങനെ പേരെടുത്ത് പറയാത്തത്. എല്ലാവർക്കും എല്ലാവരും ഇതുമായി നല്ല രീതിയിൽ സഹകരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഒരു മാസ കാലയളവിലായിട്ട് ഞങ്ങൾ ബറക്കാത്തിൽ സക്കാത്ത് ദാതാക്കളുടെ ഒരു മീറ്റിംഗ് വിളിച്ചു. ഒരു അൻപത് അറുപത് പേര് നമുക്ക് കൃത്യമായി സക്കാത്ത് തന്ന് നമ്മളുമായി സഹകരിക്കുന്ന ആളുകളുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയുണ്ടായി. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മളെ ആ മീറ്റിങ്ങിൽ ഈ സക്കാത്ത് ദാതാക്കൾ അവർ തന്ന ഫണ്ട് അതെങ്ങനെ വിനിയോഗിച്ചു, അത് എത്രത്തോളം സുതാര്യമായിട്ടാണ് നമ്മൾ വിനിയോഗിച്ചത് എന്ന് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി, അവരുടെ ആ പദ്ധതികൾ നമ്മൾ കൃത്യമായി അവരെ പറഞ്ഞ് മനസ്സിലാക്കി, പുതിയ പദ്ധതികൾ, അടുത്ത വർഷത്തെ പദ്ധതികൾ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവർക്കൊരു ഫുഡൊക്കെ കൊടുത്ത് നല്ല നിലയിൽ പ- പിരിയുന്ന ഒരു സദസ്സ് നമ്മൾ കഴിഞ്ഞ മാസം ബറക്കാത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ഒരു കാര്യം പ്രത്യേകമായി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ സംഘടിപ്പിക്കുന്ന ഈ ഒരു പദ്ധതി, ഈ ഒരു സദസ്സ് ഉൾപ്പെടെ, ബർക്കാത്തിൽ സംഘടിപ്പിച്ച സദസ്സ് ഉൾപ്പെടെ ഒരു സദസ്സുകൾക്കും നമ്മൾ ഒരു രൂപ പോലും സക്കാത്തിന്റെയോ അല്ലെങ്കിൽ മസ്ജിദിന്റെയോ എടുക്കാറില്ല എന്നത് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പലർക്കും സംശയമുണ്ട്, ഈ പദ്ധതികളൊക്കെ നടക്കുന്നത് നല്ലതാ നല്ലവരായ നിങ്ങൾ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ്. ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ നമുക്ക് സക്കാത്തിന്റെ പ്രവ- പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന പദ്ധതികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം പദ്ധതികൾ രൂപീകരിക്കുന്നത്. നമ്മുടെ ബർക്കാത്തിൽ നടന്ന പ്രോഗ്രാമിന് ഏഹ്, നമ്മുടെ സക്കാത്തിന്റെ ചെയർമാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാപനം നമുക്ക് ഓഡിറ്റോറിയം വിട്ടു തന്നു ഫ്രീ ആയിട്ട്. ഇതുപോലെ അവിടെ ഫുഡ് കൊടുക്കാനും ഒക്കെ നമ്മുടെ ഈ കമ്മിറ്റി, പരിപാലന സമിതി, ഈ പറയുന്ന സക്കാത്തിന്റെ ആളുകൾ തന്ന പൈസ ഉപയോഗിച്ചാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഒരു രൂപ പോലും സക്കാത്തിന്റെയോ, നമ്മുടെ ബഹുമാന്യനായ വി എച്ച് അലിയാർ ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഗ്യാസ് പിടിച്ച് പോകാതെ.
ഒരു രൂപ പോലും നമ്മൾ സക്കാത്തിന്റെയോ അല്ലെങ്കിൽ മസ്ജിദിന്റെയോ പൈസ ഇതിനായിട്ട് ഉപയോഗിക്കാറില്ല എന്ന് പറയാൻ ഞാൻ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ ഒരു മീറ്റിംഗിൽ സക്കാത്തിനെ കുറിച്ച് അവിടെ ക്ലാസ് എടുത്ത പണ്ഡിതൻ പറയുകയുണ്ടായി, സക്കാത്ത് വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഫർദാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ സക്കാത്ത് എന്ന് പറയുന്നത് ഫർദായ ഒരു ആരാധനയാണ്. അത് മാത്രമല്ല, ആ പാവപ്പെട്ടവന്റെ അവകാശവുമാണ്. ആ പണ്ഡിതൻ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി, സക്കാത്ത് കൊടുക്കാത്തവൻ മുഷ്രിഖാണ്, മുഷ്രിഖിന്റെ സ്ഥാനം നരകത്തിലാണ് എന്ന് പറയുകയുണ്ടായി. ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമൽ, ഒരു ആരാധനാകർമ്മം അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ അവകാശം എന്ന നിലയിൽ ഈ സക്കാത്തിന്റെ സംവിധാനങ്ങളുമായി നാം മുന്നോട്ട് പോകുമ്പോൾ അതുമായി നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഇനിയും ഇതിന്റെ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സ്വാഗതം ആശംസിക്കുവാനുള്ളത് ഈ യോഗത്തിന്റെ അധ്യക്ഷനാണ്. നമുക്കറിയാം, ഏതൊരു പദ്ധതിയുടെയും അതിന്റെ പൂർണ്ണമായ വിജയം ആ പദ്ധതിയുടെ ആ പദ്ധതികൾ നയിക്കുന്ന ആളുകളുടെ കഴിവനുസരിച്ചാണ് ഓരോ പദ്ധതികളും അതിന്റെ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആ തരത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം മസ്ജിദുൽ അമാന്റെയും മസ്ജിദുൽ അമാന്റെ സക്കാത്ത് സെല്ലിന്റെ ഒക്കെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച നിലയിൽ നടന്നതിൽ വ്യക്തമായ പങ്ക് നമ്മുടെ പ്രസിഡന്റ് ഉണ്ട് എന്ന് നമുക്കറിയാം. എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിലുപരി അത് നയിക്കുന്നവരുടെ ഒരു പ്രത്യേകതയും കൂടി അതിനകത്തുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ മസ്ജിദിന്റെ പ്രസിഡന്റ് സി പി അബ്ദുൽ ബാസിത് സാഹിബിനെ ഈ യോഗത്തിലേക്ക് ഏറ്റവും ആത്മാർത്ഥമായി ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അടുത്തതായി സ്വാഗതം ആശംസിക്കുവാനുള്ളത് ആമുഖ പ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാന്യനായ മസ്ജിദിന്റെ ചീഫ് ഇമാമാണ്. നമുക്കറിയാം, ഉസ്താദ് അവറുകളെ സംബന്ധിച്ച് വളരെ കുറച്ച് കാലമായിട്ടേ നമ്മുടെ മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ. ഉസ്താദ് വന്നിട്ട് കുറച്ച് കാലങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഒരു കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ നമുക്ക് ഇടപെടാൻ സാധിക്കുന്ന തരത്തിൽ ഏറ്റവും മൃദു സമീപനം പുലർത്തുന്ന, ഒരു ഇമാമിന്റെ പ്രൗഢിയൊന്നുമില്ലാതെ ഒരു കുടുംബത്തിലെ അംഗം എന്ന നിലയിൽ എന്ന പോലെ നമുക്ക് അദ്ദേഹവുമായിട്ട് ഇടപെടാൻ സാധിക്കുമെന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഉസ്താദ് അവറുകളെയും ബഹുമാനനായ മുഹമ്മദ് ബലിയ ഖാൻ റഷാദി അവറുകളെയും ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ യോഗത്തിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാനനായ ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാം വി എച്ച് അലിയാർ മൗലവി അൽ ഖാസിമി അവറുകളാണ്. ഉസ്താദ് അവറുകളെ കുറിച്ച് കൂടുതലായൊന്നും നിങ്ങളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. കാരണം ഉസ്താദിന്റെ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബുകളിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ കേൾക്കുന്നവരാണ് നിങ്ങളെല്ലാവരും എന്നെനിക്കറിയാം. ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണ് ഈ ജനങ്ങളെന്നും അറിയാം. ആ ഉസ്താദ് അവറുകളെയും ഈ യോഗത്തിലേക്ക് ഏറ്റവും ആത്മാർത്ഥപരമായി പരിപാലന സമിതിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അടുത്തതായി ഈ യോഗത്തിന് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്ന ബഹുമാന്യനായ നൈനാർ ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാം അഷറഫ് മൗലവി, പുത്തൻപള്ളി ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാം അലി ബാഖവി, മുഹീദ്ദീൻ ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാം സുബൈർ മൗലവി, ഡി കെ എൽ എം ഈരാറ്റുപേട്ടയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ നൗഫൽ ബാഖവി, നമ്മുടെ ദാറുൽ ഉലൂം മദ്രസയുടെ സദർ തയ്യിബ് മൗലവി, ഈ സക്കാത്ത് സെല്ലിന്റെ ചെയർമാൻ ഹാജി ഷരീഫ് കാസിം അവറുകൾ, സക്കാത്ത് സെല്ലിന്റെ കൺവീനർ ഷംസുദ്ദീൻ മടുക്കളപ്പിൽ, മസ്ജിദിന്റെ വൈസ് പ്രസിഡന്റുമാരായ ഹാഷിം ദാറുസലാം, ഹാഷിം കൊല്ലംപറമ്പിൽ, മസ്ജിദിന്റെ ജോയിന്റ് സെക്രട്ടറിമാരായ സാദിഖ് പാറയിൽ, റിയാസ് ശാസ്താംകുന്നേൽ, മസ്ജിദിന്റെ ട്രഷറർ കെ പി ഷാജി കുമ്മങ്കല്ലിൽ, അതുപോലെ തന്നെ ഈ ഒരു ചെറിയ സദസ്സിൽ പങ്കെടുത്ത നല്ലവരായ എല്ലാ മഹല്ല് ഇതര മഹല്ല് അംഗങ്ങളെയും വളരെ ആത്മാർത്ഥപരമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസം ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.